നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. അതിരൂക്ഷമായ ആക്രമണം ഗാസയിൽ തുടരുന്നതിനിടെ ഹമാസിന്റെ പുതിയ ഭീഷണി. ഹമാസിന്റെ പക്കലുള്ള 60 ബന്ദികളെ കൊന്നുതള്ളുമെന്നാണ് ഹമാസിന്റെ ഏറ്റവും പുതിയ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഗാസയിൽ ആക്രമണം തുടർന്നാൽ തങ്ങളുടെ പക്കലുള്ള ബന്ദികളെ കൊന്നുതള്ളാൻ അബു ഉബൈദ എന്ന ഹമാസിന്റെ തലവൻ തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് നേതാവ് ഇത്തരമൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സമ്പൂർണ്ണ വിജയത്തിന് തൊട്ടരികിലാണ് ഗാസയിൽ ഇസ്രായേലി സേന. അതിനിടയിലാണ് ഇപ്പോൾ അബു ഉബൈദയുടെ ഒരു ഭീഷണി പുറത്തു വന്നിരിക്കുന്നത്. എത്രയും വേഗം ഇസ്രായേലി സേന ഗാസയിലുള്ള അവരുടെ പ്രവർത്തനം അവസാനിപ്പിക്കുക. ഇനിയും ആക്രമണം തുടരുകയാണെങ്കിൽ ഓരോ ദിവസവും നിരവധി ബന്ദികളെ ഹമാസ് കൊന്നു തള്ളുമെന്ന് ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഈ ഭീഷണിക്കൊന്നും വഴങ്ങില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണവും വന്നിരിക്കുന്നു. ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോട് നടക്കുന്ന ആക്രമണമാണിത് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് 6 ബന്ദികളുടെ മൃതശരീരം ഖാൻ യൂനിസിന് സമീപമുള്ള ബങ്കറിൽ നിന്ന് ലഭിച്ചത്. അതിനും ഒരാഴ്ച മുമ്പ് ഫർഹാദി എന്ന് പറയുന്ന 72-കാരനായ ബന്ദിയെ ഖാൻ യൂനിസിന് സമീപമുള്ള തുരങ്കത്തിൽ നിന്ന് ഇസ്രായേലി സേന അതിസാഹസ്യമായി രക്ഷപ്പെടുത്തിയിരുന്നു. ആ ഫർഹാദിയെ രക്ഷിച്ചപ്പോൾ തന്നെ ഇസ്രായേൽ സേനയെ കൃത്യമായി അറിയാമായിരുന്നു, ഈ പരിസരങ്ങളിൽ എവിടെയെങ്കിലും ബങ്കറുകളിൽ ഇനിയും ഇസ്രായേലിന്റെ പൗരന്മാരുണ്ടാകാം. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായ, വളരെ രൂക്ഷമല്ലാത്ത ആക്രമണമാണ് പിന്നീട് ഇസ്രായേലോട് നടത്തിയത്. വ്യോമാക്രമണം പൂർണ്ണമായും നിർത്തിവെച്ചു, ബോംബാക്രമണം നിർത്തിവെച്ചു, കരസൈന്യത്തിന്റെ റെയ്ഡ് പിന്നീട് തുടർച്ചയായി ആരംഭിച്ചു. അതിനുവേണ്ടി കൂടുതൽ ബറ്റാലിയൻ സൈന്യത്തിനെ ഖാൻ യൂനിസിലും ജബാലിയയിലും അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് അവർ വിന്യസിച്ചു. അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ശക്തമായ നീക്കങ്ങൾ, റെയ്ഡുകൾ അവർ തുടർന്നു. ആ റെയ്ഡിനിടയിലാണ് 72-കാരനായ ഒരു ബന്ദിയെ സാഹസികമായി IDF രക്ഷപ്പെടുത്തുന്നത്. പിന്നാലെ 1 കിലോമീറ്റർ അടുത്തുള്ള ഒരു ബങ്കറിനുള്ളിൽ ഹമാസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ആ ഹമാസിന്റെ സാന്നിധ്യം കണ്ടെത്തിയ ഇടത്തേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപാണ് ആ ബങ്കറിനുള്ളിൽ 6 ബന്ദികളെ കൊലപ്പെടുത്തിയ ശേഷം ഹമാസ് ഭീകരവാദികൾ രക്ഷപ്പെട്ടത്. അതിനുശേഷമാണ് ഇപ്പോൾ ഏറ്റവും പുതിയൊരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ആ മുന്നറിയിപ്പ് മറ്റൊന്നുമല്ല, ഹമാസ് കേന്ദ്രങ്ങളിലേക്ക് അടുത്തേക്ക് ഇസ്രായേലി സേന എത്തുമെന്നുറപ്പായാൽ ആ കേന്ദ്രത്തിലുള്ള ബന്ദികളെ കൊന്നൊടുക്കിയ ശേഷം രക്ഷപ്പെടുക. ഇത് കൃത്യമായ ഒരു നിർദ്ദേശമാണ്. അപ്പൊ പരമാവധി 60ഓളം ബന്ദികൾ ജീവനോടെ ഹമാസിന്റെ പക്കലുണ്ട് എന്ന് അവർ തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം 97 ബന്ദികളെയാണ് ഇനി കണ്ടുകിട്ടാനുള്ളത്. അതിൽ നിരവധി പേര് ഇതിനകം തന്നെ ഹമാസ് ഭീകരവാദികൾ കൊന്നിരിക്കാമെന്ന് ഇസ്രായേലിന്റെ സൈന്യം കണക്ക് കൂട്ടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് ഇപ്പോൾ ഹമാസ് തന്നെ പറയുന്നു, 60ഓളം പേർ ജീവനോടെ തങ്ങളുടെ പക്കലുണ്ട്. ആ 60ഓളം പേരെ ഏതാനും ദിവസങ്ങൾക്കകം ഞങ്ങൾ കൊല്ലും. നിങ്ങൾ അടിയന്തരമായി ഗാസയിലുള്ള സൈനിക പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു.